പായിപ്ര ഗ്രാമപഞ്ചായത്തിലെ മികച്ച വനിതാ കർഷകയായി ജെബി ഷാനവാസിനെ തെരഞ്ഞെടുത്തു. പായിപ്ര ഗ്രാമപഞ്ചായത്തിൽ കർഷക ദിനത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ഷാൻഡി എബ്രഹാമിൽ നിന്നും ജെബി ഷാനവാസ് പുരസ്കാരം ഏറ്റുവാങ്ങി.
ചിങ്ങമൊന്ന് കർഷക ദിനത്തോടനുബന്ധിച്ച് പായിപ്ര ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിവിധ തലങ്ങളിലുള്ള കർഷകരെ ആദരിച്ചു. ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും മികച്ച കർഷകയായി പായിപ്ര കാവുമ്പടി സ്വദേശിനി ജെബി ഷാനവാസിനെ തെരഞ്ഞെടുത്തു. മുല്ലപ്പൂ കൃഷിയും ചെണ്ടുമല്ലി കൃഷിയും പച്ചക്കറി കൃഷിയും ഉൾപ്പെടെ വിപുലമായ രീതിയിൽ ദീർഘനാളായി കർഷക രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന ആളാണ് ജെബി ഷാനവാസ്. ജില്ലാ പഞ്ചായത്ത് അംഗം ഷാൻഡി എബ്രഹാമിൽ നിന്നും ജെബി ഷാനവാസ് പുരസ്കാരം ഏറ്റുവാങ്ങി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് അലി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിജി പ്രഭാകരൻ, കൃഷി ഓഫീസർ ഷാനവാസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സക്കീർ ഹുസൈൻ, എം സി വിനയൻ, മാത്യൂസ് വർക്കി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.